നമസ്കാരം, ഞാൻ Manaf. Dharmasthala കൂട്ടക്കൊലപാതകത്തിന്റെ അപ്ഡേറ്റ്സ് ആണ്. ഇന്നലെ എസ് ഐ ടി ഭീമയുമായിട്ട് സ്ഥലത്തെത്തുകയും അവിടെ പതിനാലോളം സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മിക്കവാറും ആ സ്ഥലങ്ങൾ കുഴിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. അതിന് കോടതിൻ്റെ അനുമതി വാങ്ങേണ്ടതുണ്ട്. കർണാടക ന്യൂസ് പ്രകാരം എല്ലാ ആളുകളും panchayat, village office, forest, finger print വിദഗ്ധർ, ഫോറൻസിക് വിദഗ്ധർ ബൃഹത്തായ ഭയങ്കര സന്നാഹത്തോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഴിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇന്ന് മിക്കവാറും ഉണ്ടാവുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, കർണാടകയിലെ ഉടുപ്പി എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ എനിക്കെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്ത കുറ്റം മതസ്പർദ്ധ വളർത്തുക, അതുപോലെ തന്നെ അവിടുത്തെ അമ്പലത്തിനെ എതിരെ സംസാരിച്ചു, ദൈവങ്ങളെക്കെതിരെ സംസാരിച്ചു, ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ട് കേസെടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാനൊരു നിസ്സാരമായിട്ടേ കാണുന്നുള്ളൂ, വലിയൊരു വിഷയമല്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തിയതാണ്. ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഒരുപാട് ആളുകൾ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല, സേഫാണ്, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഈ ഒരു വിഷയം ഇറങ്ങി പുറപ്പെടുമ്പോൾ, ഈ വിഷയത്തിൽ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ഒറ്റക്ക് തുടങ്ങിയതാണ്. കൂടെ ആരുണ്ടാവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ഇറങ്ങിയതല്ല. ഒരുപാട് ആളുകൾക്ക് നീതി ലഭിക്കേണ്ട വിഷയമായതുകൊണ്ട് മനുഷ്യത്വപരമായ കാര്യം ചെയ്യാന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇന്നിപ്പം എൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ അതിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ ജീവനും എൻ്റെ കുടുംബത്തെ എല്ലാത്തിനും പറ്റിയിട്ട് മനസ്സിൽ പ്രയാസമുള്ള കുറേ ആളുകളുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. നമ്മളെ പറ്റിയിട്ടും ചിന്തിക്കാൻ ചിലരൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു കേസ് വന്നിട്ടുണ്ട് എനിക്കെതിരെ, കുഴപ്പമില്ല, നേരിടാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി നാളെ മുതൽ ഇത് ഭീമ പറഞ്ഞ സ്ഥലങ്ങൾ കുഴിച്ചെടുക്കുമ്പോൾ ആ കുഴിക്കണ ആ പ്രോസസ്സിങ് മൊത്തം ക്യാമറയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ അസ്ഥികളോ മറ്റുള്ള എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഫോറൻസിക് വിദഗ്ധരും മറ്റുള്ളവരും അതിനെ ശേഖരിക്കും. ഈ വീഡിയോ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കോടതിയിൽ ഹാജരാക്കും. എല്ലാം നല്ലൊരു എന്താ പറയുക പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണ് എസ് ഐ ടി. അതായത് റഡാർ സംവിധാനങ്ങൾ, മറ്റുള്ളത്, ഇതൊന്നും ഈ ഈ മിഷനറികളൊന്നും ശിരൂർ വിഷയത്തിൽ വിജയിച്ചിട്ടില്ല എന്നും കൂടി ഉണ്ട്. എസ് ഐ ടിൻ്റെ അനുബന്ധമായ ആളുകൾ എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ സ്വന്തം അനുഭവപ്രകാരം ഈ മിഷനറികളൊന്നും ശിരൂർ വിഷയത്തിൽ വിജയിച്ചിട്ടില്ല. അപ്പം ആ അഭിപ്രായം ഞാനും പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ ഞങ്ങൾ ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക ആക്ഷൻ കമ്മിറ്റി നിലവിലുണ്ട് ഓൾറെഡി. അതിൻ്റെ ഉദ്ദേശം ആരെങ്കിലും കേരളത്തിൽ നിന്ന് മിസ്സായവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഫോൺ നമ്പർ കൊടുക്കാം, അതിലേക്ക് ബന്ധപ്പെടാം. പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ആളുകളോ ഇതിന് എന്തെങ്കിലും നിയമപരമായ സഹായം ആവശ്യമുള്ളവരോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആക്ഷൻ കമ്മിറ്റി അവരെ കൂടെ ഉണ്ടാവും. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യും. കാരണം പല ആളുകളും ഭയപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇതിൽ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. മനുഷ്യനെ ഇത് ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾ ഒരു മനുഷ്യരായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ഭയപ്പെടുമ്പോഴാണ് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുക. അതിന് ഒരു ഇടവരുത്തരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ആ വിഷയത്തിൽ ഒരു ഭയം എനിക്കില്ല. ഞാൻ ഒറ്റയ്ക്ക് സഞ്ചരിക്കാറുണ്ട്, കൂട്ടമായി സഞ്ചരിക്കാറുണ്ട്. അതുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ. ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ജീവിതത്തിൽ നമ്മൾ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് ഇത്ര കാലം ജീവിച്ചോളണമെന്നൊന്നും എവിടെയും ഒരു നിർബന്ധമില്ല. ഓൾറെഡി ഒക്കെ കൊണ്ടും മടുത്തിക്കണ്. എന്നാലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജീവനെ പേടി ലെ ലെവലേശില്ല. ആര് എന്ത് ഞമ്മക്കെതിരെ എന്ത് അക്രമം ഉണ്ടായാലും നേരിടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു മാതൃകയായിട്ട് പറയാണ്, മുന്നോട്ട് വരണം ദയവ് ചെയ്തിട്ട്. ആർക്കെങ്കിലും അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു അറിയിപ്പായിട്ട് കണക്കാക്കുക. താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എന്ത് തരത്തിലുള്ള സഹായവും നിയമസഹായവും സുരക്ഷയും ഉറപ്പ് തരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇതൊരു വലിയൊരു പോരാട്ടമാണ്. ഇതൊരു മതവിഭാഗത്തിനെതിരെയോ ഒരു ആചാരത്തിനെതിരെയോ ഉള്ള പോരാട്ടമല്ല. ഒരു നാട്ടിൽ ആരൊക്കെ കൂടി നടത്തിയ ഒരു ക്രൂരമായ ഹീനമായ ഒരു കൃത്യം അത് പുറലോകത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് നീതി വാങ്ങി കൊടുക്കേണ്ടതുണ്ട്. ഈ പോരാട്ടത്തിൽ നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ സാധാരണക്കാരായ. ഇവരൊക്കെ കുടുംബവും കുട്ടികളൊക്കെ ഉള്ള ആളുകളാണ്. ഇപ്പോഴാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഞാൻ അത്ഭുതപ്പെടുകയാണ്. നമ്മളെ നാട്ടിലൊരു രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ നേതാക്കന്മാരുണ്ട്, ഒരാൾ പോലും ഇടപെട്ടിട്ടില്ല. ഈ വിഷയം നമ്മൾ എത്രയോ പ്രാവശ്യം എത്രയോ ദിവസങ്ങളായി ചാനലിൽ വന്ന് ചർച്ച ചെയ്യുന്നു, മറ്റുള്ള പ്ലാറ്റ്ഫോമുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നു. ഈ ചർച്ചകളൊക്കെ കണ്ടിട്ട് പോലും ഒരു രാഷ്ട്രീയ നേതാവ് പോലും എന്നെ വിളിച്ചിട്ട് മനാഫെ എന്താണ് കുറേ ദിവസമായാലും ഈ ചാനലിൽ കയറി ഇങ്ങനെ ചറപറ പറയണ്, എന്താ എൻ്റെ പ്രശ്നം എന്ന് പോലും ഒരു ചോദിക്കാൻ. എൻ്റെ നാട്ടിലെ എം എൽ എ മുതൽക്ക് എം പി വരെ ഉണ്ട്, മറ്റുള്ള രാഷ്ട്രീയക്കാരെയും പരിചയമുണ്ട്, ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല. അതിൽ എന്താ പറയാ, അമർഷമുണ്ട്, ഓരോട് സഹതാപമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരാളെ എന്താ പറയാ ദേഷ്യം പിടിപ്പിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ ഒന്നുമല്ല. നമ്മളെ ഈ പോരാട്ടം ഒരു സാധാരണക്കാർക്ക് നിങ്ങൾ വരും ദിവസങ്ങളിൽ മനസ്സിലാവും ഞാൻ ഇതിൻ്റെ പിന്നിൽ നിന്നത് ഒരു സത്യമുണ്ട്, ആ സത്യം നാളെ പുറത്തു വരും എന്നുള്ള ഉത്തമ വിശ്വാസം കൊണ്ടാണ്. ഭീമ എന്ന് പറഞ്ഞ ആള് കള്ളത്തരല്ല പറയണത്, അദ്ദേഹം അവിടെ കുഴിച്ചിട്ടത് സത്യമായ കാര്യങ്ങളാണ്. അത് ഒരു ദിവസം മറനീക്കി വരും എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പിന്നിൽ എൻ്റെ സ്വന്തം ജീവനും പണയം വെച്ചിട്ട് കുടുംബത്തെയും കുട്ടികളെയും നോ നോക്കാതെ കച്ചവടവും നോക്കാതെ ഇതിന് പിന്നിൽ ഇറങ്ങി പുറപ്പെട്ടത്. യാതൊരു തരത്തിലുള്ള ലാഭവുമില്ല, ജീവൻ പോകുന്നല്ലാതെ ഇതിലൊരു ലാഭം കിട്ടാനില്ല. എന്നിട്ടും ഇറങ്ങിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഭൂമിയിൽ ജീവിക്കാൻ അർഹമായ ആളുകൾ ആരൊക്കെ കൂടിയിട്ട് ക്രൂരമായി കൊന്ന് കുഴിച്ചു മൂടിയിട്ട് അങ്ങനെ വിലസി പോവാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കൂല, എൻ്റെ കൂടെയുള്ള ആളുകളെ മനസ്സ് അനുവദിക്കണില്ല. നമ്മൾ നമ്മളെ ജീവൻ പണയം വെച്ചിട്ട് ഇതിൻ്റെ പിന്നിലിറങ്ങിയത് ഇത്തരത്തിലുള്ള ആളുകൾ അവരുടെ സ്ഥലം ജയിലിൻ്റെ ഉള്ളിലാണ്. അപ്പം അതിനും വേണ്ടിയിട്ട് പോരാടുകയാണ്. പല ആളുകളും പറഞ്ഞ് ഇനി എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചു കഴിഞ്ഞ് ഈ വിഷയം പിന്മാറിക്കൂടെ എന്നുള്ളത്. ഇത് പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് പിന്മാറുക പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകൾക്കൊക്കെ ശിക്ഷ കിട്ടുമ്പോഴേ നമ്മൾ ഈ ഏറ്റെടുത്ത ഈ ഒരു ദൗത്യം കംപ്ലീറ്റ് ആവുള്ളൂ. അതുകൊണ്ട് കൂടെ നിൽക്കുക. നിങ്ങളെ സജീവമായിട്ട് ഏത് ചാനലിൽ ഈ വിഷയം വരികയാണെന്നുണ്ടെങ്കിലും അതിനെ കാണുക, അതിനെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. കാരണം ചാനലുകൾക്കൊക്കെ നിലനിൽക്കണമെങ്കിൽ അവർക്കൊക്കെ വലിയ വലിയ സാമ്പത്തിക ബാധ്യതകളാണ്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ആ ന്യൂസിന് കൊടുക്കുന്ന പ്രാധാന്യം കണക്കിലെടുത്തിട്ടാണ് അവരൊരു ന്യൂസിന്റെ പിന്നാലെ ഉണ്ടാവുക. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിപ്പോൾ ആ ചാനലുകളൊക്കെ പല കേസിലും പെട്ടിട്ട് പ്രയാസപ്പെട്ട് കിടക്കുകയാണ്. എല്ലാവർക്കും കേസും കൂട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ആ ചാനലുകളൊക്കെ, കേരളത്തിലെ മലയാള ചാനലുകളൊക്കെ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരു അവർ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. ആ സത്യത്തിനും വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് ഈ ചാനലുകളൊക്കെ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് കേരളത്തിലെ എല്ലാ മലയാളികളും മുന്നോട്ട് വരിക. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ തന്നെ, ഒരുപാട് ആളുകളെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊന്നും ഒന്നും സംഭവിക്കില്ല. അപ്പം ഇത്തരം ആളുകൾ എന്താ പറയുക, ഭീരുക്കളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിക്കാൻ അവകാശമുള്ള ഒരുപാട് മനുഷ്യരെ കൊന്നു തള്ളിയ ഈ കൂട്ടം ആളുകളെ നമുക്ക് എന്താക്കണം, ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇത് ആരാണ് ഇതിൻ്റെ യഥാർത്ഥ എന്താ പറയുക കൊലയാളികളെന്ന് അറിയില്ല, എനിക്കറിയില്ല. ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ പലരും ഉണ്ടാവാം, ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവാം, വലിയ സംഘങ്ങളാവാം, ചെറിയ സംഘങ്ങളാവാം. ആരാണെന്നുള്ളത് നിയമം കണ്ടുപിടിക്കട്ടെ. ഈ സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് നീതി കിട്ടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. മണ്ണ് മാന്തി അവിടെ ആ ശവങ്ങളൊക്കെ, ആ ഒരു മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ കിട്ടി തുടങ്ങുകയാണെങ്കിൽ കേരളത്തിൽ ഉള്ള ആളുകൾക്കും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം കേരളത്തിലുള്ള ആളുകളാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. കേരളത്തിലെ ചാനലുകളാണ്. കർണാടകയിലെ ചാനലുകൾ ഉറങ്ങിയതിന് പിന്നീട് കേരളം ഉണർന്നപ്പോഴാണ് ഈ വിഷയത്തിനൊരു ദിശാബോധം വന്നത്. അത് പറയാതെക്കാൻ വയ്യ. അപ്പോൾ തീർച്ചയായിട്ടും മലയാളികൾ കുറച്ച് സമയമെങ്കിലും ഇതിനു വേണ്ടി ചെലവഴിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക, ആരെങ്കിലും ധർമ്മസ്ഥല വിഷയത്തിലോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ കാണാതായ പെൺകുട്ടികളോ ആണുങ്ങളോ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിവരം കിട്ടാത്ത കേസുകൾ ഈ നമ്പറിൽ വിളിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇത് തോ ധർമ്മസ്ഥലയിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരിക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ആകെ ഒരു കേസ് മാത്രമേ ഉള്ളൂ. അനന്യൻ ഭട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു M B B S student ഒരു കുട്ടീനെ കാണാതായത് ആണ്. അവരെ അമ്മ മാത്രമേ ഉള്ളൂ നിലവിൽ കേസുമായിട്ടുള്ളത് എൻ്റെ അറിവ് പ്രകാരം. അപ്പം പക്ഷെ ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഭയപ്പെട്ടിട്ട് ഈ ആളുകളൊന്നും മുന്നോട്ട് വരുന്നില്ല എന്നൊരു വലിയ ചോദ്യചിഹ്നമാണ്. കേരളത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ കൊടുക്കണ താഴെ കൊടുക്കണ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അല്ലാത്ത ആളുകൾ ദയവ് ചെയ്തിട്ട് ആ ഫോണിലേക്ക് വിളിക്കരുത്. ചില ആളുകൾ ഒന്നും വിചാരിക്കരുത്, സഹായം സാമ്പത്തിക സഹായം ഒക്കെ ചോദിച്ചിട്ട് ആ നമ്പറിലേക്ക് വിളിക്കരുത്. ദയവ് ചെയ്തിട്ട് അത് വെറും ധർമ്മസ്ഥല ബന്ധപ്പെട്ടിട്ട് ആരെങ്കിലും കേരളത്തിൽ മിസ്സായിട്ടുണ്ടെങ്കിൽ അവരുടെ ബന്ധുക്കൾ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ്. അതിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നിയമസഹായം മറ്റുള്ള കാര്യങ്ങളും ചെയ്തു തരാൻ പറ്റും. അപ്പം ഞാൻ ഈ അപ്ഡേഷൻ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അറിയിക്കേണ്ട. എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തതിന് നന്ദി, പ്രാർത്ഥിക്കുന്നതിന് നന്ദി. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് ഇതിനെ പോരാടി ഈ അനീതിനെ തോൽപ്പിക്കേണ്ടതുണ്ട്. എല്ലാവരോടും ഞാൻ വീണ്ടും നന്ദി അറിയിക്കണം. നമസ്കാരം.